ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല നാടൻ ലഞ്ചിൻ്റെ റെസിപ്പിയാണ്. നോൺ വെജ് ഒന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ ലഞ്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കറിയായിട്ട് ഉണ്ടാക്കുന്നത് പരിപ്പും മുരിങ്ങയിലയും കറിയാണ്. അപ്പോൾ അതിനായിട്ട് പരിപ്പും തക്കാളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ട് വേണം നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ പരിപ്പ് ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാട്ടോ. നമുക്ക് ചോറിലേക്ക് കൂട്ടാനുകളൊന്നും ഇല്ലെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ മുരിങ്ങയിലൊക്കെ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുരിങ്ങയില പൊട്ടിച്ച് കുറച്ച് പരിപ്പ് വേവിച്ച് കഴിഞ്ഞാൽ ഈ കറി പെട്ടെന്ന് തന്നെ റെഡിയാവും. ഇപ്പോൾ ഇതാ നമ്മൾ മുരിങ്ങയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാടൊന്നും വേവാനില്ല. ഇതിലേക്ക് കുറച്ച് തേങ്ങ അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ അരയ്ക്കുമ്പോൾ അതിലൊന്നും ചേർത്തിട്ടില്ല, തേങ്ങയും കുറച്ച് വെള്ളവും മാത്രം ചേർത്ത് അരച്ചെടുത്തതാണ്. നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ പരിപ്പ് വേവിക്കുമ്പോൾ ഇട്ടത് കൊണ്ട് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തിളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വരുമ്പോൾ തന്നെ നമുക്കിത് ഓഫാക്കാം. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ തേങ്ങ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് തിള വരുമ്പോൾ തന്നെ നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കാം. പിന്നെ ഈ കറി ഒന്ന് താളിച്ചെടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് വീഡിയോയിൽ അറിയിക്കുക. ഇപ്പോൾ നമ്മുടെ കറി ഇതാ ഇവിടെ തിളച്ച് വരാനായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള കറി ഇവിടെ റെഡിയായി. അപ്പം നമ്മൾ ഇന്നത്തെ ഉപ്പേരി ബീട്രൂട്ടാണ്. അപ്പം ബീട്രൂട്ട് ചെറുതാക്കി അരിഞ്ഞ ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ടും ആവശ്യത്തിന് ഉപ്പും കുറച്ച് തേങ്ങയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പപ്പട ചമ്മന്തിയാണ്. ചോറിന് ഈ ഒരു ചമ്മന്തി ഉണ്ടായാൽ തന്നെ വയറ് നിറച്ച് ചോറ് കഴിക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് പാത്രത്തിലേക്ക് ചെറിയുള്ളി, വറ്റൽമുളക്, പുളി ഇത് മൂന്നും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണേ.
നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കുക. ഇനി അതിനുശേഷം ഇതിലേക്ക് രണ്ട് പപ്പടം പൊട്ടിച്ച് ചെറുതാക്കി പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അത് വീണ്ടും ഒന്നുകൂടി ക്രഷ് ചെയ്തെടുത്താൽ നമ്മളെ പപ്പട ചമ്മന്തി റെഡിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞ ശേഷം ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ സിമ്പിൾ ലഞ്ച്. പരിപ്പും മുരിങ്ങയില കറിയും ബീട്രൂട്ട് ഉപ്പേരിയും നമ്മുടെ സ്പെഷ്യൽ പപ്പട ചമ്മന്തിയും പിന്നെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതും ഒരു പപ്പടവും. ഇത്രയും കൂട്ടിയാണ് ഇന്നത്തെ നമ്മുടെ നാടൻ ലഞ്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇഷ്ടപ്പെട്ടവർ താഴെ കമൻറ്റ് ചെയ്യണേ.